ഈ Ramadan love the Quran masters ക്ലബിനോടൊപ്പം അതെ, പരിശുദ്ധ ഖുർആനെ പ്രണയിക്കുന്ന പഠിതാക്കൾ അവതരിപ്പിക്കുന്ന വേറിട്ട പ്രോഗ്രാം പരിശുദ്ധ ഖുർആനിലൂടെ ഒരു യാത്ര. 114 സൂറത്തുകളെ പരിചയപ്പെടുത്തുന്ന ഒരു പ്രത്യേക പരിപാടി. ഓരോ ദിവസവും ഓരോ സൂറത്തിനെ പറ്റിയുള്ള വിശദീകരണവുമായി നിങ്ങളുടെ മുന്നിലെത്തുന്ന ഓരോ പഠിതാക്കൾ. ഇന്ന് നമുക്ക് ഏത് സൂറത്തിനെ പറ്റിയാണെന്ന് നോക്കാം.
അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ, അസ്സലാത്തു വസ്സലാമു അലാ റസൂലിൽ അമീൻ വഅലാ ആലിഹി വസ്വഹ്ബിഹി അജ്മഈൻ, അമ്മാ ബഅദ്. ഏറെ സ്നേഹം നിറഞ്ഞ എൻ്റെ ശബ്ദം ശ്രവിക്കുന്ന മാന്യ ശ്രോതാക്കളെ, വിശുദ്ധ ഖുർആനിന്റെ അധ്യായങ്ങളിലൂടെ ഒരു യാത്ര എന്ന ഈ എപ്പിസോഡിൽ വിശുദ്ധ ഖുർആനിന്റെ 109-ാം അധ്യായം സൂറത്തുൽ കാഫിറൂനാണ് നമ്മൾ ചർച്ചയ്ക്ക് എടുക്കുന്നത്. ഈ പരിപാടിയിലേക്ക് എല്ലാവർക്കും ഹാർദമായ സ്വാഗതം. 109-ാം അധ്യായം സൂറത്തുൽ കാഫിറൂനിൽ 6 വചനങ്ങളാണുള്ളത്. ഈ അധ്യായം പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ ഏറ്റവും പ്രയാസം നിറഞ്ഞ മക്കാ കാലഘട്ടത്തിൽ അവതരിച്ച ഒരു വചനമാണ്. തൗഹീദിന്റെ ആദർശം സ്വീകരിച്ചിരു എന്ന ഒറ്റ കാരണത്താൽ, ലാ ഇലാഹ ഇല്ലല്ലാഹ്, അല്ലാഹുവല്ലാതെ മറ്റൊരു ആരാധ്യനില്ല എന്ന ഒറ്റ കാരണത്താൽ തന്റെ നാട്ടിൽ നിന്ന് അങ്ങേയറ്റം പീഡനങ്ങളും മർദ്ദനങ്ങളും ഏൽക്കേണ്ടി വന്ന സമയത്ത് അവതരിച്ച ഒരധ്യായം. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സുബഹി നമസ്കാരത്തിന് അതിന്റെ സുന്നത്ത് നമസ്കാരങ്ങളിൽ ഓതാറുള്ള ഒരു സൂറത്ത്. അതേപോലെ തന്നെ തവാഫ് പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ പൂർത്തിയാക്കിയാൽ ഈ സൂറത്ത് പാരായണം ചെയ്യാറുണ്ടായിരുന്നു നമസ്കാരങ്ങളിൽ. അതേപോലെ തന്നെ വിശുദ്ധ മഗ്രിബ് നമസ്കാരത്തിന് ശേഷമുള്ള സുന്നത്ത് നമസ്കാരങ്ങളിലും പ്രവാചകൻ സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ ഈ സൂറത്തുൽ കാഫിറൂൻ ഓതാറുണ്ടായിരുന്നു. അതേപോലെ ജുമുഅ ദിവസങ്ങളിലെ മഗ്രിബ് നമസ്കാരങ്ങളിലും റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമ സൂറത്തുൽ ഇഖ്ലാസും സൂറത്തുൽ കാഫിറൂനും ഓതാറുണ്ടായിരുന്നു എന്ന് ഹദീസുകളിൽ കാണാവുന്നതാണ്. മഹാനായ റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലമയുടെ അടുത്തേക്ക് ഖുറൈശികളിൽ നിന്ന് ഒരു സമൂഹം വരുന്നുണ്ട്. മുഹമ്മദേ, നീ ഞങ്ങളുടെ ആദർശം സ്വീകരിക്കുക, ഞങ്ങൾ നിന്റെ ആദർശവും സ്വീകരിക്കാം.
അങ്ങനെ നമ്മൾ പരസ്പരം ഒരു രമ്യതയിലെത്താം എന്ന് പറഞ്ഞുകൊണ്ട് പ്രവാചകന്റെ അടുത്ത് വരുന്നുണ്ട്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലം ഇത് കേട്ടപ്പോ മആദല്ലാഹ് എന്ന് പറഞ്ഞുകൊണ്ട് റസൂലുള്ള പറയാണ്, ഞാൻ നിങ്ങളുടെ ആദർശം സ്വീകരിക്കുകയോ അള്ളാഹുവല്ലാത്തവരെ ഞാൻ വിളിച്ചു പ്രാർത്ഥിക്കുകയോ അള്ളാഹുവിൽ ഞാൻ പങ്കു ചേർക്കുന്നതിൽ നിന്നും അള്ളാഹുവിൽ ഞാൻ ശരണം തേടുന്നു, അള്ളാഹുവിൽ ഞാൻ പങ്കു ചേർക്കുന്നതിൽ നിന്നും അള്ളാഹുവിനോട് ഞാനിതാ ശരണം തേടുന്നു എന്ന് പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ ഉറക്കെ പ്രഖ്യാപിക്കുന്നുണ്ട്. അങ്ങനെയാണ് പിന്നീടാണ് ഈ സൂറത്ത് അവതരിക്കുന്നത്. പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ തൗഹീദിന്റെ ആദർശം ഉജ്ജ്വലം അത് പ്രഘോഷണം ചെയ്യുന്നുണ്ട് ഈ അധ്യായം അവതരിച്ചതിന് ശേഷം. ഖുൽ യാ അയ്യുഹൽ കാഫിറൂൻ എന്ന് പറയുന്ന, ഓ അവിശ്വസിച്ചവരെ, കാഫിരീങ്ങളെ എന്ന് അഭിസംബോധന ചെയ്തുകൊണ്ട് പറയുന്ന അവിശ്വാസികളെ, നിങ്ങൾ സത്യനിഷേധികളെ, സത്യനിഷേധികളെ എന്ന് വിളിച്ചുകൊണ്ട് അള്ളാഹു പറയുന്നത്, നിങ്ങളുടെ ആദർശത്തെ സ്വീകരിക്കാൻ ഞാനില്ല, എൻ്റെ ആദർശത്തെ നിങ്ങളും സ്വീകരിക്കാൻ തയ്യാറില്ല, നിങ്ങൾ നടത്തുന്ന നേർച്ചയും വഴിപാടുകളും എനിക്ക് സാധ്യമല്ല, എന്നാൽ ഞാൻ എൻ്റെ രക്ഷിതാവിന് മാത്രമേ നേർച്ചയർപ്പിക്കുന്നുള്ളൂ, അത് ഞാൻ അള്ളാഹുവിന് മാത്രം അർപ്പിക്കുന്നതാണ്, അതിൽ നിങ്ങളും തയ്യാറില്ല, അതുകൊണ്ട് നിങ്ങൾക്ക് നിങ്ങളുടെ മതം, എനിക്ക് എൻ്റെ മതം എന്ന് പറയുന്ന ഒരു അധ്യായം വിശുദ്ധ ഖുർആനിന്റെ ഈ സൂറത്തുൽ കാഫിറൂനും അതേപോലെ തന്നെ സൂറത്തുൽ ഇഖ്ലാസും പ്രവാചകൻ സല്ലല്ലാഹു അലൈഹി വസല്ലമ പല സന്ദർഭങ്ങളിലും ഉറങ്ങാൻ കിടക്കുന്ന സമയത്ത് അതേപോലെ തന്നെ പല നമസ്കാരങ്ങളിൽ എല്ലാം ചേർത്തുകൊണ്ട് പാരായണം ചെയ്യുന്നുണ്ട്. എന്താണ് അതിന്റെ പ്രത്യേകത എന്ന് നാം ചിന്തിച്ചാൽ, ലാ ഇലാഹ ഇല്ലല്ലാ എന്ന തൗഹീദിന്റെ അടിസ്ഥാന ആദർശം, ആ ലാ ഇലാഹ അല്ലാഹു അല്ലാതെ മറ്റൊരു ആരാധ്യനില്ല എന്ന ആ കലിമത്ത് തൗഹീദിന്റെ ആദ്യ പകുതി പൂർത്തിയാകുന്നത് സൂറത്തുൽ കാഫിറൂനിലൂടെയാണ്. പിന്നീട് അടുത്ത പകുതി ഇല്ലല്ലാ, അല്ലാഹുവല്ലാതെ മറ്റൊരു ആരാധ്യനില്ല എന്ന് പറയുന്ന ആ ഇല്ലല്ല പൂർത്തിയാകുന്നത് സൂറത്തുൽ ഇഖ്ലാസിലൂടെയാണ്. അപ്പൊ ഈ രണ്ട് സൂറത്തിന്റെയും പൂർത്തീകരണമാണ് ലാ ഇലാഹ ഇല്ലല്ലാ എന്ന കലിമത്ത് തൗഹീദിന്റെ പൂർത്തീകരണം എന്ന് നമുക്ക് ഇതിനെ അവലോകനം ചെയ്യുമ്പോൾ കാണാൻ പറ്റും. ഈ ഖുർആനിന്റെ ആയത്തുകളെ കൂടുതൽ പഠിക്കുവാനും കൂടുതൽ ജീവിതത്തിൽ പകർത്തുവാനും അതിലേക്ക് നമ്മുടെ മനസ്സിനെ കൊണ്ടുവരുവാനും നമ്മുടെ ജീവിതത്തിൽ ഖുർആനിന്റെ ഭാഗമാക്കാനും നമ്മളെല്ലാവരും തയ്യാറാകുക. അള്ളാഹു നമ്മളെ എല്ലാവരെയും അനുഗ്രഹിക്കുമാറാകട്ടെ. വആഖിറു ദഅവാന അൽഹംദുലില്ലാഹി റബ്ബിൽ ആലമീൻ. അസ്സലാമു അലൈക്കും വറഹ്മത്തുള്ളാഹി വബറകാതുഹു.